പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്താറ് മുതൽ ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്താറ് വരെയുള്ള ആഴ്ചയിലെ ഫലം. മേടം, ഇടവം, മിഥുനം, ചിങ്ങം, കന്നി, വൃശ്ചികം, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക്, ഇത് മലയാള മാസമാണ്. സൂര്യനെ അടിസ്ഥാനമാക്കി നോക്കുമ്പോൾ നല്ലവണ്ണമാണ് ഗ്രഹങ്ങൾ നിൽക്കുന്നത്, അധിക ഗ്രഹങ്ങൾ. അപ്പം മേടം, ഇടവം, മിഥുനം, ചിങ്ങം, കന്നി, വൃശ്ചികം, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക് പൊതുവെ സൂര്യനിൽ നിന്ന് ഗ്രഹങ്ങളെല്ലാം, പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെല്ലാം നല്ല അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചന്ദ്രനെ അടിസ്ഥാനമാക്കിയിട്ടാണ് വിസ്തരിച്ച് പറയുക. അവിടെ നമ്മൾ നല്ലത് പറയുമ്പോൾ ഈ മാസക്കാർക്ക് ആ ഗുണം ഇരട്ടിയായിട്ട് കിട്ടും. അതായത് സാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നേരെ മറിച്ച് ചന്ദ്രനെ അടിസ്ഥാനമാക്കി നമ്മൾ മോശം പറയുകയാണെങ്കിൽ അവർക്ക് ആ മോശം അത്ര അനുഭവപ്പെടില്ല. കാരണം സൂര്യനിൽ നിന്ന് ഇവർക്ക് നല്ലതാണ്, അതുകൊണ്ട് അതങ്ങ് ബാലൻസായിട്ട് പോകും. നേരെ മറിച്ച് ബാക്കിയുള്ള നക്ഷത്രം കർക്കിടകം, തുലാം, ധനു, മകരം, കുംഭമാസങ്ങളിൽ ജനിച്ചവർക്ക് സൂര്യനിൽ നിന്ന് ഗ്രഹങ്ങളെല്ലാം അധിക ഗ്രഹങ്ങൾ മോശമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇനി നമ്മൾ ചന്ദ്രനെപ്പറ്റി നോക്കി പറയുമ്പോൾ അത് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഗുണം കിട്ടിയില്ല എന്ന് വരും. കാരണം സൂര്യനിൽ നിന്ന് അത്ര നല്ലതല്ല അവർക്ക്. നേരെ മറിച്ച് മോശമാണ് പറയുന്നതെങ്കിൽ അവർക്കത് കുറച്ച് മോശമായിരിക്കും, കൂടുതൽ മോശമായിരിക്കും. അപ്പോൾ ഇടവം, മേടം, ഇടവം, മിഥുനം, ചിങ്ങം, കന്നി, വൃശ്ചികം, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക് ഇനി ചന്ദ്രൻ്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ നല്ലതാണെങ്കിൽ അവർക്ക് അത് സാധിക്കുവാനുള്ള ഫലം കിട്ടുവാനുള്ള സാധ്യത കൂടുതലാണ്. നേരെ മറിച്ച് കർക്കിടകം, തുലാം, ധനു, മകരം, കുംഭമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് ഇനി നല്ലത് ചന്ദ്രൻ്റെ അടിസ്ഥാനം നല്ലത് പറഞ്ഞാൽ അത്ര കിട്ടിയില്ല എന്ന് വരും. അതേസമയം മോശം പറയുകയാണെങ്കിൽ ആ എഫക്റ്റ് കുറച്ച് കൂടുതലായിരിക്കും. ഇതൊന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ സാധാരണ ചന്ദ്രൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ പോവുകയാണ് ഈ ആഴ്ചേൻ്റെ ഫലം. ഇതും കൂടി ഒന്ന് ചേർത്ത് വെച്ച് നോക്കിയാൽ കുറച്ചും കൂടി സൂക്ഷ്മമായി വരും. പ്രയാസമുള്ളവർക്ക് അതങ്ങ് വിടാം, ചന്ദ്രൻ്റെ വെച്ച് മാത്രം നോക്കാം. പിന്നെ മലയാള മാസം അറിയേണ്ടെങ്കിൽ വേറെ പാടൊന്നുമില്ല. ഇപ്പം ജാനുവരി പത്തിനാണ് ജനിച്ചതെങ്കിൽ ഏതെങ്കിലും കലണ്ടർ എടുത്തിട്ട് ജാനുവരി പത്തിൻ്റെ കറസ്പോണ്ടിങ് മലയാളം നോക്കിയാൽ മതി. ചിലവർക്ക് മലയാള മാസം അറിഞ്ഞില്ല എന്ന് വരും. ഇനി നമുക്ക് ചന്ദ്രൻ്റെ വെച്ച് ഈ ആഴ്ചത്തെ ഫലം നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ദിവസങ്ങൾ പൊതുവെ എല്ലാ ദിവസവും ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് വളരെ നല്ലതാണ്. ബിസിനസ്സിന്, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നതിന്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം അശ്വതിക്ക് എല്ലാ ദിവസവും നല്ലതായിട്ട് കാണുന്നുണ്ട്.
തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ പൊതുവെ തൊഴിൽപരമായ കാര്യങ്ങൾക്ക് നല്ലതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും തൊഴിൽപരമായതിനെല്ലാം ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ തിങ്കൾ ചൊവ്വ ചോ ശ്രമിക്കുക. ജോലി പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ കിട്ടാനുള്ള സാധ്യതയെല്ലാം കൂടുതലാണ് തൊഴിൽപരമായിട്ട് പുതിയ കർമ്മങ്ങൾക്ക്. എന്നാൽ ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങൾ കുറച്ച് മോശമാണ്. ട്രാൻസ്ഫറെല്ലാം ഉള്ളവരാണെങ്കിൽ ചിലപ്പം ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ഇതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ക്രയവിക്രയമെല്ലാം ചെയ്യുമ്പോൾ ശരിക്ക് സൂക്ഷിക്കണം. പണമെല്ലാം കൊടുത്താൽ തിരിച്ചു കിട്ടാനുള്ള സാധ്യതകളെല്ലാം കുറവായിരിക്കും. അങ്ങനെ ബുധൻ, വ്യാഴം, വെള്ളി, ശനി ഇത്തരം കാര്യങ്ങൾക്കൊന്നും നല്ലതല്ല. ഇനി നമുക്ക് ഭരണി നക്ഷത്രത്തിലേക്ക് നോക്കാം. ഭരണിക്കാർക്ക് തിങ്കൾ, ചൊവ്വ, ശനി ദിവസങ്ങൾ തൊഴിൽപരമായിട്ട് നല്ലതാണ്. എന്തെങ്കിലും കർമ്മങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ദിവസമാണ്. ജോലി കിട്ടാം, പ്രമോഷൻ കിട്ടാം, എന്തും പുതിയത് തുടങ്ങുന്നതിന് പറ്റിയ ദിവസമാണ്. എന്നാൽ അതേപോലെ തന്നെ തിങ്കൾ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങൾ ബിസിനസ്സിന് നല്ലതാണ്. പുതിയ ബിസിനസ് തുടങ്ങുന്നതിനോ ബിസിനസ് പരമായ എല്ലാ കാര്യങ്ങൾക്കും നല്ലതായിട്ട് കാണുന്നുണ്ട്. വിദേശത്തേക്ക് പോകുന്നതിനുള്ള സാധ്യതകളുണ്ട്. ട്രൈ ചെയ്യുന്നവർക്ക് സാധിക്കും. പൊതുപ്രവർത്തനങ്ങൾക്ക്, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കെല്ലാം നല്ലതാണ്. പക്ഷേ ശനിയാഴ്ച ദിവസം കൊടുക്കൽ വാങ്ങലുകൾക്ക് പറ്റിയതല്ല. ട്രാൻസ്ഫർ ഉണ്ടാകും. ചിലപ്പോൾ ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനും എല്ലാം സാധ്യതയുള്ളൊരു ദിവസമാണ്. ഇനി കാർത്തിക നക്ഷത്രത്തിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ എല്ലാ ദിവസങ്ങളും തൊഴിൽപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. ജോലി കിട്ടാം, പ്രമോഷൻ, അതെല്ലാം പ്രതീക്ഷിക്കുന്നവർക്ക് ജോലി കിട്ടാം, പ്രമോഷൻ കിട്ടാം, ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്ക്, രാഷ്ട്രീയക്കാർക്കെല്ലാം നല്ല ദിവസമാണ്. എന്തെങ്കിലും ഷെയർ മാർക്കറ്റിലെല്ലാം നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എല്ലാം നല്ല ദിവസമാണ്. ഈ ആഴ്ച നല്ലതാണ്. നല്ല ദിവസമല്ല, നല്ല ആഴ്ച മുഴുവൻ. എന്നാൽ തിങ്കളാഴ്ച ദിവസം അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മോശം കാണുന്നുണ്ട്. മനസ്സമാധാനക്കുറവ്, ടെൻഷനെല്ലാം ഉണ്ട്. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം. ഭാഗ്യതടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ് തിങ്കളാഴ്ച. ശനിയാഴ്ചയാകട്ടെ കൊടുക്കൽ വാങ്ങലുകൾക്കൊന്നും പറ്റിയതല്ല. ട്രാൻസ്ഫർ പോലെയെല്ലാം ഉണ്ടായേക്കാം. ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെയെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളണം. ഇനി രോഹിണി നക്ഷത്രക്കാർക്ക് രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ എല്ലാ ദിവസവും തൊഴിൽപരമായിട്ട് നല്ലതായിട്ട് കാണുന്നുണ്ട്. പുതിയ എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം തുടങ്ങണ്ടിക്കൽ പറ്റിയ ദിവസമാണ്. ജോലി കിട്ടാം പ്രതീക്ഷിക്കുന്നവർക്ക്, എല്ലാവർക്കും ഒന്നല്ലേ, പ്രതി ജോലി പ്രതീക്ഷിക്കുന്നവർക്ക് ജോലി കിട്ടാം, പ്രമോഷൻ കിട്ടാം. വ്യാഴാഴ്ച ദിവസം കുടുംബപരമായിട്ട് നല്ലതാണ്, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ശനിയാഴ്ച ദിവസം ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്.
സമൂഹത്തിലൊരു സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയക്കാർക്കെല്ലാം നല്ല ദിവസമാണ്. എന്നാൽ തിങ്കൾ, ചൊവ്വ, വെള്ളി, ശനി ദിവസങ്ങളിൽ മനസമാധാനക്കുറവുണ്ടാക്കുന്നുണ്ട്. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മോശം, മനസമാധാനക്കുറവ്, ടെൻഷനെല്ലാം ഉണ്ടാക്കും. യാത്രകളെ കൊണ്ടെല്ലാം പ്രയാസങ്ങളുണ്ടാക്കും. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. അതേസമയം ശനിയാഴ്ച തൊഴിൽപരമായിട്ട് അത്ര നല്ലതല്ല. ജോലിക്ക് തടസ്സം, പ്രമോഷന് തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇനി മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രക്കാർക്ക് എല്ലാ ദിവസവും പൊതുവേ മനസമാധാനക്കുറവ്, ടെൻഷനെല്ലാം ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ്. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. ഭാഗ്യതടസ്സങ്ങൾ, ദൂരയാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ എല്ലാം ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ്. മാസ ദിവസം എന്ന് പറയുമ്പോൾ ആഴ്ചയാണ് ഉദ്ദേശിച്ചത്. എല്ലാ ദിവസവും നൽ മോശമായിട്ടാണ് കാണുന്നത്. എന്നാൽ ബുധൻ വെള്ളി ദിവസങ്ങൾ നമ്മളെന്തെങ്കിലും ജോലിക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രൊമോഷന് ട്രൈ ചെയ്യുകയാണെങ്കിൽ ബുധൻ വെള്ളി ദിവസങ്ങൾ അത്തരം കാര്യങ്ങൾക്ക് നല്ലതാണ്. പുതിയ കർമ്മങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ബുധൻ വെള്ളി ദിവസങ്ങൾ ചെയ്യുക. അതേമാതിരി കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കെല്ലാം വ്യാഴാഴ്ച ദിവസം വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. ഇനി തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർക്കും പൊതുവെ ഈ ആഴ്ച മനസമാധാനക്കുറവ്, ടെൻഷനെല്ലാം കുറച്ച് കൂടുതലാണ്. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം കുറച്ച് മോശം കാണുന്നുണ്ട്. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, കുറച്ച് ഭാഗ്യതടസ്സങ്ങൾ, അതുകൊണ്ട് ലോട്ടറി ഒന്നും എടുക്കാനൊന്നും നോക്കണ്ട, കിട്ടില്ല. എന്നാൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ, ശത്രുത, തടസ്സങ്ങൾ, എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെയെല്ലാം നോക്കണം തിങ്കളാഴ്ച ചൊവ്വാഴ്ച. അതുപോലെ ഓപ്പറേഷനൊന്നും പറ്റിയ ദിവസം അല്ല. വ്യാഴാഴ്ച ദിവസം വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് കുറച്ച് മോശം ദിവസമാണ്. അങ്ങനെ നോക്കുമ്പോൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ ആഴ്ച അത്ര നല്ലതല്ല. പുണർത്തം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പൊതുവെ പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നം, ശത്രുത, തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെ നോക്കണം. ഓപ്പറേഷൻ പോലെയുള്ളതിനൊന്നും പറ്റിയ ദിവസമല്ല. അതേപോലെ തന്നെ ബുധൻ, വ്യാഴം, ശനി ദിവസങ്ങൾ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ എല്ലാം കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോഴും പുണർത്തം നക്ഷത്രക്കാർക്കും ഈ ആഴ്ച അത്ര പോരാ. ഈ ആഴ്ച പോരാന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരത്തെ ഞാൻ പറഞ്ഞു, സൂര്യൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രഹങ്ങൾ ആ മാസങ്ങൾ നല്ല മാസത്തിലാണ് ജനിച്ചതെങ്കിൽ, ആ പറഞ്ഞ നല്ല മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറയുന്ന ദോഷമൊന്നും അത്ര കാണില്ല. രണ്ടും അതുകൊണ്ടാണ് രണ്ടും ചേർത്ത് വെച്ച് ചിന്തിക്കണം.
ഇനി പൂയം നക്ഷത്രത്തിൽ പൂയം നക്ഷത്രക്കാർക്കും ഈ ആഴ്ച പൊതുവേ കുറച്ച് മോശമാണ്. എല്ലാ ദിവസവും പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നം, ശത്രുത, തടസ്സങ്ങൾ, ആരെങ്കിലും തട്ടിമുട്ടി വീഴാനുള്ള ചില സാധ്യതകളെല്ലാം ചിലപ്പോഴുണ്ടാകും. ഓപ്പറേഷനൊന്നും പറ്റിയ ദിവസമല്ല. എന്നാൽ തിങ്കളാഴ്ച ദിവസം ദാമ്പ അവർക്ക് ദാമ്പത്യപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്തും. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങൾ പൊതുവെ മനസമാധാനക്കുറവ്, ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ട്. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ കാണുന്നുണ്ട്. ചൊവ്വാഴ്ച ദാമ്പത്യപരമായ കാര്യങ്ങൾക്ക് അത്ര നല്ല ദിവസമല്ല. വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാക്കും. അതുപോലെ വ്യാഴാഴ്ചയും ദാമ്പത്യപരമായ കാര്യങ്ങൾക്കും കുടുംബപരമായ കാര്യങ്ങൾക്കൊന്നും അത്ര നല്ല ദിവസമല്ല. ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രക്കാർക്ക് ചൊവ്വാഴ്ച ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നിട കണ്ടെത്തും. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. വെള്ളിയാഴ്ച കാര്യവിജയം, ആരോഗ്യം, ഓപ്പറേഷനെല്ലാം വേണ്ടിക്ക് പറ്റിയ ദിവസമാണ്. എല്ലാ കാര്യത്തിലും വിജയം നേടുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. എന്നാൽ ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങൾ ദാമ്പത്യപരമായ കാര്യങ്ങൾക്ക് നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ ഉണ്ടാക്കും. വ്യാഴം, ശനി ദിവസങ്ങൾ പെട്ടെന്നുള്ള അവിചാരിതമായ ചില വ്യാഴം ശനി ദിവസങ്ങൾ പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നം, ശത്രുത, തടസ്സങ്ങൾ, എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാനതെല്ലാം നോക്കണം. വെള്ളി ശനി ദിവസങ്ങൾ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. വ്യാഴാഴ്ച ദിവസം കൊടുക്കൽ വാങ്ങലുകൾക്കൊന്നും പറ്റിയതല്ല. ആരെങ്കിലും പറ്റിക്കാനും ദയ്യം ചതിയിൽപ്പെടാതെയെല്ലാം നോക്കണം. ഇനി മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ എന്തെങ്കിലും കേസ് വഴക്കെല്ലാം അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. ബുധനാഴ്ച കാര്യവിജയം, ആരോഗ്യം, ഓപ്പറേഷനെല്ലാം വേണ്ടിക്ക് പറ്റിയ ദിവസമാണ്. വ്യാഴാഴ്ച ദിവസം ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. തിങ്കൾ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങൾ ദാമ്പത്യപരമായിട്ട് നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ കാണുന്നുണ്ട്. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങൾ പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നം, ശത്രുത, തടസ്സങ്ങളെല്ലാം ചിലപ്പോൾ ഉണ്ടാക്കിയേക്കാം. ശനിയാഴ്ച ദിവസം മനസ്സമാധാനക്കുറവും ടെൻഷനും കൂടിയും കാണുന്നുണ്ട്.
ഇനി പൂരം നക്ഷത്രം. പൂരം നക്ഷത്രത്തിൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. വ്യാഴാഴ്ച ദിവസം ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ, എന്തെങ്കിലും പണം കിട്ടാനുണ്ടെങ്കിലെല്ലാം എളുപ്പത്തിൽ കിട്ടും. ബുധൻ വെള്ളി ശനി ദിവസങ്ങൾ ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. വെള്ളി ശനി ദിവസങ്ങൾ പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നവും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഉത്രം നക്ഷത്രത്തിൽ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ദിവസങ്ങൾ കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. വ്യാഴാഴ്ച ദിവസം ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കെല്ലാം നല്ലതാണ്. വ്യാഴവും വെള്ളിയും ദിവസം ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. തിങ്കളാഴ്ച മനസമാധാനക്കുറവും ടെൻഷനും കാണുന്നുണ്ട്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അത്ര നല്ലതല്ല. ബുധൻ ശനി ദിവസങ്ങൾ ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. അത്തം നക്ഷത്രത്തിൽ എല്ലാ ദിവസവും ഈ പറയുന്ന കാര്യങ്ങൾക്ക് നല്ലതാണ്. കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. വെള്ളിയാഴ്ച ദിവസം ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷനെല്ലാം ഉണ്ടാക്കും. വ്യാഴാഴ്ച ദിവസം തൊഴിൽപരമായിട്ട് മോശമാണ്. പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ ദിവസമല്ല. ജോലിക്ക് തടസ്സം, പ്രമോഷൻ തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ചിത്തിര നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ ആഴ്ച മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷനെല്ലാമാണ് എല്ലാ ദിവസവും കാണുന്നത്. പക്ഷേ ബുധൻ വ്യാഴം ശനി ദിവസങ്ങൾ കേസ് വഴക്കെല്ലാം അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. ശനിയാഴ്ച ദിവസം ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വല്ല വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്താൻ പറ്റും. പക്ഷേ വ്യാഴാഴ്ച ദിവസം അത്ര നല്ലതല്ല. ജോലിക്ക് തടസ്സം, പ്രൊമോഷൻ തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇനി ചോതി നക്ഷത്രക്കാർ. ചോതി നക്ഷത്രക്കാർക്കും പൊതുവെ ഈ ആഴ്ച മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ എല്ലാം കാണുന്ന ഒരു ദിവസമാണ്. എന്നാൽ വ്യാഴാഴ്ച ദിവസം അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ദൂരയാത്രകൾക്കെല്ലാം അവസരമുണ്ട്. ഉല്ലാസയാത്രകളെല്ലാം പോകാൻ പറ്റിയ ദിവസമാണ്. വെള്ളി ശനി ദിവസങ്ങൾ കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും.
തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങൾ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. അതുകൊണ്ട് വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസമല്ല. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. വിശാഖം നക്ഷത്രത്തിന് എല്ലാ ദിവസവും കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ചിലപ്പം ധനനഷ്ടം സംഭവിക്കാം. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. മാതാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ല ദിവസമല്ല. എന്നാൽ ശനിയാഴ്ച ദിവസം കേസ് വഴക്കലുണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ള നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. ബുധൻ, വ്യാഴം, ശനി ദിവസങ്ങൾ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷനെല്ലാം കാണുന്നുണ്ട്. അനിഴം നക്ഷത്രക്കാർക്കും പൊതുവെ എല്ലാ ദിവസവും ആഴ്ചയിലെല്ലാ ദിവസവും കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. മാതാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ല ദിവസമല്ല. എന്നാൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടയെല്ലാം കാണും. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങൾ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ. വെള്ളിയാഴ്ച പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നം, ശത്രുത, തടസ്സങ്ങൾ, എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെയെല്ലാം നോക്കണം. കേട്ട നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച എല്ലാ ദിവസവും പുതിയ കർമ്മങ്ങൾ തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടയെല്ലാം കാണും. വെള്ളിയാഴ്ച ദിവസം കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ലാഭമുണ്ടാകും. അതുകൊണ്ട് വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസമാണ്. വീട് നിർമ്മാണത്തിന് നല്ല പറ്റിയ ദിവസമാണ്. വ്യാഴാഴ്ച ദിവസം പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നം, ശത്രുത, തടസ്സങ്ങൾ, എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴുക, ഇതിനെല്ലാം സാധ്യതയുണ്ട്. വെള്ളി ശനി ദിവസങ്ങൾ മനസമാധാനക്കുറവ്, ടെൻഷനെല്ലാം ഉണ്ടാക്കും. വ്യാഴം ശനി ദിവസങ്ങൾ പൊതുവെ അത്ര മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും, അതായത് പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയൊരു ദിവസമായിട്ട് തോന്നുന്നില്ല. ഇനി മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച എല്ലാ ദിവസവും പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടയിലും കാണും. സഹോദരാദികൾക്ക് നല്ലതാണ്. ബുധനാഴ്ച കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസമാണ്. വീട് നിർമ്മാണത്തിനെല്ലാം നല്ല ദിവസമാണ്. വ്യാഴാഴ്ച ദിവസം ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. ഇപ്പം വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തുന്നൊരു ദിവസമാണ്. തിങ്കൾ ചൊവ്വ ചൊവ്വ ദിവസങ്ങൾ പക്ഷേ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടൊന്നും അത്ര നല്ല ദിവസം ആയി തോന്നുന്നില്ല.
വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങൾ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തു വാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസം അല്ല. ശനിയാഴ്ച ദിവസം കുറച്ച് മനസമാധാനക്കുറവെല്ലാം ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്ക് ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങൾ എന്തെങ്കിലും പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ സാധിക്കുന്നത് അതിന് പറ്റിയ ദിവസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടമെല്ലാം കാണും. വ്യാഴാഴ്ച ദിവസം വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ അത്ര നല്ല ദിവസമല്ല, കുടുംബപരമായും സാമ്പത്തികപരമായും വിദ്യാഭ്യാസപരമായിട്ടും. വെള്ളിയും ശനിയും കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. അതേസമയം വസ്തു വാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കുന്നത് കൊണ്ട് അവയൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസങ്ങൾ അല്ല. ഇനി ഉത്രാടം നക്ഷത്രം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തിങ്കളാഴ്ച വ്യക്തിപരമായ എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. വ്യക്തിപരമായി എന്തിനെങ്കിലും ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയതായിട്ട് കാണുന്നുണ്ട്. ആരോഗ്യമെല്ലാം നല്ലത് തന്നെയാണ്. വ്യാഴാഴ്ച ദിവസം ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം എല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങൾ പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. എന്നാൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങൾ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. ബുധനാഴ്ച ഒരു അലസതയെല്ലാം അനുഭവപ്പെടാതെ നോക്കണം. ശനിയാഴ്ച ദിവസം കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതല്ല. വസ്തു വാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസം അല്ല. ഇനി തിരുവോണ നക്ഷത്രത്തിന് തിരുവോണ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ എല്ലാ ദിവസവും കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. പക്ഷേ തിങ്കളാഴ്ച വ്യക്തിപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതായിട്ട് കാണുന്നുണ്ട്. ശനിയാഴ്ച പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ല ദിവസമായിട്ട് കാണുന്നുണ്ട്. ചൊവ്വാഴ്ച ദിവസം കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ചൊവ്വ ശനി ദിവസം വ്യക്തിപരമായിട്ടും ആരോഗ്യപരമായിട്ടും അത്ര നല്ല ദിവസം അല്ല. ഇനി അവിട്ടം നക്ഷത്രക്കാർക്ക് അവിട്ടം നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ ആഴ്ച എല്ലാ ദിവസവും വ്യക്തിപരമായ കാര്യങ്ങൾക്ക് അത്ര നല്ലതല്ല. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഒരു ദിവസങ്ങളാണ്. എന്നാൽ ബുധനാഴ്ച കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ശനിയാഴ്ച പുതിയ കർമ്മങ്ങൾ തുടങ്ങാൻ പറ്റിയ ശനിയാഴ്ച മാത്രം പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങണ്ടിക്കൽ പറ്റിയ ദിവസമാണ്. വ്യാഴാഴ്ച ദിവസം കുടുംബപരമായിട്ട്, സാമ്പത്തികപരമായിട്ട്, വിദ്യാഭ്യാസപരമായിട്ട് മോശമാണ്. കേസ് വഴക്കിനൊന്നും പോകരുത്. വേണ്ടാതെ ശത്രുക്കളെല്ലാം ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരുന്നൊരു ദിവസമാണ്.
ഇനി ചതയം നക്ഷത്രം. ചതയം നക്ഷത്രക്കാർക്ക് വ്യാഴാഴ്ച ദിവസം മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. മനസമാധാനമുള്ളൊരു ദിവസമാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയ ദിവസമാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ, ശനി ദിവസങ്ങൾ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് നല്ലതല്ല. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ചിലത് കാണുന്നുണ്ട്. തിങ്കളാഴ്ച ദിവസം ട്രാൻസ്ഫർ ഉണ്ടാകാം. ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെയെല്ലാം നോക്കണം. പൂരോരട്ടാതി നക്ഷത്രക്കാർക്ക് പൊതുവെ എല്ലാ ദിവസവും അലസത, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ട്രാൻസ്ഫർ കൊണ്ടുള്ള പ്രയാസങ്ങൾ, ഇതെല്ലാം ഉണ്ടാക്കുന്നൊരു ഇതായിട്ടാണ് പൊതുവേ എല്ലാ ദിവസങ്ങളും കാണുന്നത്. എന്നാൽ വ്യാഴാഴ്ച ദിവസം മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. മനസമാധാനമുള്ളൊരു ദിവസമാണ്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ്. തിങ്കളും ചൊവ്വയും ദിവസങ്ങൾ വ്യക്തിപരമായ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും അതുപോലെ തന്നെ പൊതുവെ എല്ലാ ദിവസവും ഒരലസത അനുഭവപ്പെടും. ആരെങ്കിലും പറ്റിക്കാതെ, ചതിയിൽപ്പെടാതെ, പണം നഷ്ടപ്പെട്ടു പോവാതെ, കളവ് പോവാതെ എല്ലാം നോക്കണം. വിദേശ ഇടപാടുകൾക്കൊന്നും പറ്റിയതല്ല. പൊതുവെ എന്തെങ്കിലും പോകുന്നതിന് നല്ല ദിവസങ്ങളുണ്ട്. തിങ്കളും ചൊവ്വയും വിദേശ ഇടപാടുകൾക്ക് നല്ലതാണ്. പക്ഷേ എല്ലാം ചെയ്യുമ്പോഴും ചതിയിൽപ്പെടാതെ എഗ്രിമെൻ്റ് എല്ലാം ശരിക്ക് സൂക്ഷിച്ച് ചെയ്യണം. തിങ്കൾ ചൊവ്വ ദിവസം ബിസിനസ്സിന് നല്ലതാണ്. വിദേശത്തേക്ക് പോകുന്നതിനെല്ലാം നല്ലത് തന്നെയാണ്. അതിന് ട്രൈ ചെയ്യുക. അതേസമയം നേരത്തെ പറഞ്ഞ പോലെ എല്ലാ എഗ്രിമെൻറ്റിൽ ഒപ്പിടുമ്പോഴൊന്ന് ശ്രദ്ധിച്ചോളണം. അതുപോലെ തന്നെ പണമെല്ലാം കിട്ടാനുണ്ടെങ്കിലെല്ലാം തിരിച്ചു വാങ്ങാൻ പറ്റുന്ന, ശ്രമിക്കാൻ പറ്റിയ നല്ലൊരു ദിവസം തന്നെയാണ് തിങ്കളും ചൊവ്വാഴ്ചയും. രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സാമൂഹിക പ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയത് തന്നെയാണ്. വ്യാഴം വെള്ളി ദിവസങ്ങൾ വ്യക്തിപരമായ എല്ലാ കാര്യങ്ങൾക്കും പറ്റിയതാണ്. വ്യാഴാഴ്ച പക്ഷേ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. വസ്തു വാഹനങ്ങളിലൂടെയെല്ലാം ചിലപ്പോൾ ധനനഷ്ടം സംഭവിക്കാം. രേവതി. രേവതിക്കാർക്ക് എല്ലാ ദിവസവും വളരെ നല്ലതായിട്ട് കാണുന്നു. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന്, പൊതുപ്രവർത്തനങ്ങൾക്ക് എല്ലാം പറ്റിയൊരു ദിവസമാണ്. വെള്ളി ശനി ദിവസങ്ങൾ വ്യക്തിപരമായ എല്ലാ കാര്യങ്ങൾക്കും പറ്റിയതാണ്. വെള്ളിയാഴ്ച നമ്മളെ നാട്ടിലേക്ക് തന്നെ അല്ലെങ്കിൽ വീട്ടിൻ്റെ അടുത്തേക്ക് തന്നെ ട്രാൻസ്ഫറെല്ലാം കിട്ടണ്ടെങ്കിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. കൊടുത്ത പണമെല്ലാം തിരിച്ച് എളുപ്പത്തിൽ കിട്ടും. എന്നാൽ ബുധനും വ്യാഴവും ശനിയും ദിവസങ്ങൾ കൊടുത്ത പണം കിട്ടാനുള്ള സാധ്യത കുറച്ച് കുറവാണ്. അതുകൊണ്ട് ബുധൻ, വ്യാഴം, ശനി ദിവസങ്ങൾ പണം ഇടപാട് നടത്തുമ്പോൾ ശ്രദ്ധിക്കണം. ഒരലസത അനുഭവപ്പെടും. പണം അനാവശ്യമായിട്ട് നഷ്ടപ്പെട്ടു ദുർച്ചെലവുകൾക്കെല്ലാം കുറച്ച് സാധ്യത കൂടുതൽ കാണുന്നുണ്ട്. വ്യാഴാഴ്ച ദിവസം കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ല ദിവസമല്ല. സാമ്പത്തികം എന്ന് പറയുമ്പോൾ അനാവശ്യമായ ചെലവുകൾ ഉണ്ടാകും. പണം വരുമായിരിക്കും, പക്ഷേ അനാവശ്യ ചെലവുകൾ ഉണ്ടാക്കും. അതുമാതിരി വസ്തു വാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസമല്ല വ്യാഴാഴ്ച ദിവസം. ഇതാണ് ഈ ആഴ്ചത്തെ ഫലം.